Bigg Boss Malayalam season ആറ് അതിൻ്റെ അവസാന ആഴ്ചകളിലേക്ക് കടന്നിരിക്കുകയാണ്. പന്ത്രണ്ടാം ആഴ്ചയിൽ ഷോ എത്തി നിൽക്കുമ്പോൾ വീണ്ടും ഒരു എവിക്ഷൻ കഴിഞ്ഞ ദിവസം നടന്നിരിക്കുകയാണ്. ഈ ആഴ്ച ഹൗസിൽ നിന്നും പുറത്തായത് നന്ദനയാണ്. സിജോ സായി കോംബോയ്ക്കൊപ്പം ചേർന്ന ശേഷം നന്ദനയുടെ ഗെയിം പ്രേക്ഷകർക്ക് അരോചകരമായി തുടങ്ങിയിരുന്നു. സിജോയും സായിയും തങ്ങളുടെ സഹോദരി എന്ന നിലയിലാണ് നന്ദനയെ കൊണ്ട് നടന്നിരുന്നത്. എന്നാൽ അത് പലപ്പോഴും അതിരുവിട്ടു പോവുകയും നന്ദനയുടെ ഗെയിമിനെ ബാധിക്കുകയും ചെയ്തിരുന്നു. ടിക്കറ്റ് ഫിനാലെയുടെ അവസാന ടാസ്കിൽ നന്ദനയ്ക്ക് പോയിന്റ് ലഭിക്കാനായി സിജോയും സായും ഒത്തുകളിച്ചതും പ്രേക്ഷകരുടെ വോട്ട് കുറയ്ക്കാൻ കാരണമായി മാറി. ഏഴുപേരാണ് ഇത്തവണ എവിക്ഷനിൽ ഉണ്ടായിരുന്നതും. അതിൽ ആറു പേരുടെ റിസൾട്ട് അടുത്ത ദിവസം പ്രഖ്യാപിക്കാമെന്ന് ലാലേട്ടൻ പറയുകയും ചെയ്തിരുന്നു. എവിക്ഷനിൽ ഉണ്ടായിരുന്ന എല്ലാവർക്കും ഹാർട്ട് ഷേപ്പിലുള്ള സ്റ്റിക്കറുകൾ നൽകിയിരുന്നു ബിഗ് ബോസ്. അത് ലാലേട്ടൻ്റെ നിർദ്ദേശപ്രകാരം ഓരോരുത്തരായി കഴിഞ്ഞ ദിവസം തുറക്കുകയാണ് ചെയ്തത്. അതിൽ സായിയും നന്ദനയും ഒഴികെയുള്ള മറ്റുള്ളവരുടെ എല്ലാവരുടെയും റിസൾട്ട് പെൻഡിങ് എന്നാണ് എഴുതിയിരുന്നത്. റിസൾട്ട് പെൻഡിങ് ആയവർക്കുള്ള ഉത്തരം അടുത്ത ദിവസം നൽകാമെന്നായിരുന്നു ലാലേട്ടനും പറഞ്ഞിരുന്നത്. ഇപ്പോഴിതാ പുറത്തു വരുന്ന വിവരം പ്രകാരം നോറ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താകുന്നതായിട്ടാണ് ബിഗ് ബോസ് കാണിക്കുന്നത്. യഥാർത്ഥത്തിൽ നോറ ബിഗ് ബോസ് വീടിൻ്റെ പടി ഇറങ്ങിയിട്ടില്ല. പടി ഇറങ്ങുന്നതായി മറ്റുള്ള മത്സരാർത്ഥികളെ കാണിച്ച ശേഷം നോറയെ സീക്രട്ട് റൂമിലേക്ക് മാറ്റുകയാണ് ബിഗ് ബോസ് ചെയ്യുന്നത്. ഒരു ദിവസം നോറയെ അവിടെ തങ്ങിയതിനു ശേഷം തിരികെ ബിഗ് ബോസ് വീട്ടിലേക്ക് തന്നെ അയക്കുന്നുണ്ട് എന്നുള്ള സൂചനകൾ ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. ഈ റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെ ആരാധകർ ചോദിക്കുന്നത് എന്തിനാണ് ഫിനാലയോടടുത്തപ്പോൾ സീക്രട്ട് റൂം നോറയ്ക്ക് നൽകിയതെന്നുള്ളതാണ്. എന്തൊക്കെ സംഭവബഹുലങ്ങളാണ് നടക്കുന്നതെന്നറിയാൻ എപ്പിസോഡ് വരെ കാത്തിരിക്കണം.